യു കെയിലെ ലണ്ടനിലെ തെരുവുകളിൽ ചവച്ചു തുപ്പിയ പാനിന്റെ കറ നീക്കം ചെയ്യാനായി അധികൃതർ ചെലവഴിക്കുന്ന തുക പുറത്തുവിട്ടതിനെ തുടർന്ന് ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ലണ്ടനിലെ ബ്രെന്റിൽ നിന്ന് പാനിന്റെ കറ പിടിച്ച പാടുകൾ നീക്കം ചെയ്യാനായി വർഷം മുപ്പതിനായിരം പൗണ്ട്, അതായത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കുന്നുവെന്നാണ് ബ്രെന്റ് കൗൺസിലിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ കുടിയേറ്റക്കാരുടെ തുപ്പൽ നീക്കം ചെയ്യാനും നമ്മുടെ പണം വേണമെന്ന വിമർശനവുമായി രാജ്യത്തെ തീവ്ര വലതുപക്ഷ വിഭാഗക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. വികസ്വര രാജ്യങ്ങളിൽ നിന്ന് വികസിത രാജ്യമായ യു കെയിലേക്ക് കുടിയേറ്റം ഉണ്ടാകുന്നതിനെയും ഇവർ വിമർശിക്കുന്നു. വടക്കു പടിഞ്ഞാറൻ ലണ്ടനിലെ ബ്രെന്റിൽ ഉൾപ്പെടുന്ന വെംബ്ലിയിലെ റോഡുകളിൽ പാൻ തുപ്പുന്നത് കാരണം ഉണ്ടാകുന്ന മാലിന്യം വൃത്തിയാക്കാൻ പ്രതിവർഷം മുപ്പതിനായിരം പൗണ്ടിലധികം ചെലവഴിക്കുന്നു എന്നാണ് ബ്രെന്റ് കൗൺസിലിന്റെ വെളിപ്പെടുത്തൽ. പാൻ ചവച്ചു തുപ്പുന്നത് കാരണം തെരുവുകളിലും കെട്ടിടങ്ങളിലും കടുത്ത തുരുമ്പ് നിറമുള്ള കറകൾ ഉണ്ടാകുന്നു. ഇത് നീക്കം ചെയ്യാൻ ഉയർന്ന മർദ്ദത്തിലുള്ള ക്ലീനിംഗ് ജെറ്റുകൾക്ക് പോലും സാധിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ അധികൃതർ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഇത് ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തുന്നതായും പറയുന്നു. വിഷയം ചർച്ചയായതോടെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് തീവ്ര വലതുപക്ഷ വിഭാഗക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭവത്തിൽ രംഗത്തെത്തിയ തീവ്ര വലതുപക്ഷ വിഭാഗക്കാരനായ ടോമി റോബിൻസൺ മൂന്നാം ലോകക്കാരുടെ തുപ്പൽ വൃത്തിയാക്കാനും നമ്മൾ പണം നൽകണമെന്ന് എക്സിൽ കുറിച്ചു. റോബിൻസന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: മൂന്നാം ലോകത്തെ ഇറക്കുമതി ചെയ്യുക, മൂന്നാം ലോകമാകുക, മുയലുകളെ പോലെ വളർത്താൻ മാത്രമല്ല അവയുടെ തുപ്പൽ വൃത്തിയാക്കാനും നമ്മൾ പണം നൽകണം. പോസ്റ്റിന് നിരവധി പേർ കമന്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പൊതുസ്ഥലം പാൻ ചവച്ചൂപ്പി മലിനമാക്കുന്നവർക്കെതിരെ നൂറ് പൗണ്ടെങ്കിലും പിഴ ചുമത്തണമെന്നാണ് ഒരാളുടെ കമന്റ്. അറപ്പുളവാക്കുന്നതാണെന്നാണ് മറ്റൊരാളുടെ കമന്റ്. പോസ്റ്റിന് താഴെ പാൻ ചവച്ചു തുപ്പുന്നവരുടെ രാജ്യം എടുത്തു പറഞ്ഞും കമന്റുകളുണ്ട്. ചിലർ ഇന്ത്യൻ കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തുമ്പോൾ മറ്റു ചിലർ പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യക്കാരൻ എന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ കുറിച്ചത് ഇങ്ങനെയാണ്: യു കെയിൽ പാൻ നിരോധിക്കേണ്ടതുണ്ട്. വെംബ്ലിയിൽ നിങ്ങൾക്ക് അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എൻ്റെ രാജ്യത്തെ പുരുഷന്മാർക്ക് ഇത്രയും മ്ലേച്ഛമായ ശീലമുള്ളതിൽ ലജ്ജിക്കുന്നു. ബ്രെന്റ് ഒരു ഇന്ത്യക്കാരുടെ പ്രദേശമാണെന്നും അതുകൊണ്ടാണ് പാൻ പ്രശ്നമെന്നും മറ്റൊരാൾ കുറിച്ചു. ഏത് രാജ്യക്കാരായാലും ഇത്തരം വിഡ്ഢികളെ പുറത്താക്കുന്നു എന്നാണ് മറ്റൊരാളുടെ ആവശ്യം. വടക്കു പടിഞ്ഞാറൻ ലണ്ടൻ ഭാഗങ്ങളിൽ പാൻ ചവയ്ക്കുന്നത് സാധാരണമാണ്. ഇത് ചവച്ച് തുപ്പുന്നതാകട്ടെ ടെലിഫോൺ ബോക്സുകളിലും പൂച്ചെടികളിലുമാണ്. പാൻ ചവച്ചു തുപ്പി തെരുവുകൾ വൃത്തികേടാക്കുന്നവർക്കെതിരെ ഒരു ദാക്ഷിണ്യവും ഉണ്ടാകില്ലെന്നാണ് ബ്രെന്റ് കൗൺസിൽ അധികൃതരുടെ മുന്നറിയിപ്പ്. പാൻ ചവച്ചു തുപ്പുന്നത് ഒരു വലിയ പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാട്ടാനായി അധികൃതർ നഗരത്തിന്റെ പ്രധാന സ്ഥലങ്ങളിൽ ബാനറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. കർശന പരിശോധനയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെയും നിയോഗിക്കും. നിയമം ലംഘിക്കുന്നവർക്ക് നൂറ് പൗണ്ട് വരെ പിഴ ഈടാക്കാനും സാധ്യതയുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ കൗൺസിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് അധികൃതർ പറയുന്നു. പാൻ ചവയ്ക്കുന്ന ശീലം ഉപേക്ഷിക്കാൻ ആളുകളെ സഹായിക്കാനും കൗൺസിൽ ലക്ഷ്യമിടുന്നുണ്ട്. പാൻ ചവയ്ക്കുന്ന ശീലമുള്ളവർക്ക് മുന്നറിയിപ്പുമായി യു കെയിലെ നാഷണൽ ഹെൽത്ത് സർവീസസും രംഗത്തെത്തിയിട്ടുണ്ട്. പുകയില ചവയ്ക്കുന്നത് വായ, അന്നനാള ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര അപകട സാധ്യതകൾ ഉണ്ടാക്കുമെന്ന് എൻ എച്ച് എസ് ആരോഗ്യ വിദഗ്ധർ അറിയിച്ചു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.